ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് മെയ് ഇരുപത്തിനാല് വെളുപ്പിന് മൂന്ന് മണിയാകാൻ പോകുന്നതേയുള്ളൂ. ഏറ്റുമാനൂർ ക്ഷേത്ര പരിസരം തീർത്തും വിജനമാണ്. ക്ഷേത്രത്തിലെ സുരക്ഷാ ജീവനക്കാരൻ കൃഷ്ണൻകുട്ടി നാലമ്പലത്തിന്റെ പ്രധാന വാതിൽ തുറന്ന് അങ്കണത്തിലെത്തിയ ശേഷം വിളക്കുകൾ കെടുത്തി ശ്രീകോവിലിന് മുന്നിലെത്തി. ശ്രീകോവിലിന്റെ വാതിൽ തുറന്നു കിടക്കുന്നു. പരിഭ്രാന്തനായ അയാൾ ഓടിപ്പോയി ദേവസ്വം മാനേജർ വി നാരായണൻ പിള്ളയെ വിവരമറിയിക്കുന്നു. അപ്പോഴേക്കും മേൽശാന്തി ഓടിയെത്തി. അദ്ദേഹം ശ്രീകോവിലിനുള്ളിൽ കയറി നോക്കി. മൂലവിഗ്രഹം കാണാനില്ല. അകത്തെ അഴിവാതിൽ തുറന്നു കിടക്കുന്നു. പ്രഭയിലെ ലക്ഷ്മി രൂപവും കാണാനില്ല. അതെ, ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള വിഗ്രഹം മോഷണം പോയിരിക്കുന്നു. ഇത് ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ നടന്ന കവർച്ചയുടെയും തുടർന്നുണ്ടായ സംഭവങ്ങളുടെയും കഥയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തിയ ശേഷം സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഏറെ വൈകാതെ തന്നെ ഏറ്റുമാനൂർ സബ് ഇൻസ്പെക്ടർ ശശിധരനും സംഘവും സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. വിവരം പതുക്കെ പുറം ലോകം അറിഞ്ഞു തുടങ്ങി. ജനം അമ്പലത്തിലേക്ക് ഓടിയെത്തി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ് ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ വിഗ്രഹം. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ ശിവലിംഗത്തിൽ നിന്ന് ദേവചൈതന്യം ആവാഹിച്ച് സൂക്ഷിക്കുന്നതായി വിശ്വസിക്കുന്ന ഈ തങ്കവിഗ്രഹം ഉത്സവബലി സമയത്തും ആറാട്ടെഴുന്നള്ളിപ്പിനും ഭൂതബലിക്കും മാത്രമേ പുറത്തിറക്കാറുള്ളൂ. വിഗ്രഹത്തിനാകെ നാല് കിലോ അറുന്നൂറ്റി നാൽപ്പത് ഗ്രാം തൂക്കമുണ്ടായിരുന്നു. കൂടെയുണ്ടായിരുന്ന വെള്ളിപ്പീഠത്തോടൊപ്പമാണ് വിഗ്രഹം മോഷണം പോയത്. വിഗ്രഹത്തോടൊപ്പമുണ്ടായിരുന്ന സ്വർണ്ണ അങ്കിയോ സ്വർണ്ണപ്രഭയുടെ മറ്റു ഭാഗങ്ങളോ മൂലബിംബത്തിന്റെ പ്രതിച്ഛായയായ പഞ്ചലോക വിഗ്രഹമോ മോഷണം പോയിട്ടുണ്ടായിരുന്നില്ല. സ്വർണത്തിന്റെയും വെള്ളിയുടെയും വില കണക്കിലെടുത്താൽ തന്നെ ഉണ്ടായത് പത്ത് ലക്ഷത്തിൽ പരം രൂപയുടെ മോഷണമായിരുന്നു. ലക്ഷക്കണക്കിന് രൂപ വിലമതിപ്പുള്ള മറ്റു ഒട്ടേറെ സാധനങ്ങൾ ഉണ്ടായിരുന്നിട്ടും അവയൊന്നും തന്നെ മോഷണം പോയില്ലെന്നതും ശ്രദ്ധേയമായി. ഏറ്റുമാനൂർ ശ്രീകോവിലിന് ചില പ്രത്യേകതകളുണ്ടായിരുന്നു. സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്ന് വളരെ വലിപ്പമുള്ളതായിരുന്നു ശ്രീകോവിൽ. വെളിയിൽ വലിയതായിട്ട് പൂട്ടുന്ന കരുത്തുള്ള വാതിൽ, അതിനുള്ളിൽ വീണ്ടും വാതിൽ, അതിനുള്ളിലായിരുന്നു പ്രതിഷ്ഠ. പുറത്തേക്കുള്ള വാതിലിന്റെ പൂട്ട് മോഷ്ടാവ് തുറന്നിട്ടില്ല, തകർത്തിട്ടുമില്ല. പാര കൊണ്ട് ഓടാമ്പൽ വളച്ച് വാതിൽ തള്ളിത്തുറന്ന് പൂട്ട് പാര കൊണ്ട് പൊളിച്ചെടുത്താണ് മോഷ്ടാവ് ഉള്ളിൽ കടന്നിരിക്കുന്നതെന്നായിരുന്നു പോലീസിന്റെ നിഗമനം. അത്താഴ പൂജ കഴിഞ്ഞാൽ രാത്രി എട്ട് മണിയോടെയാണ് നട അടയ്ക്കാറ്. അന്നും അതേ സമയത്തായിരുന്നു നട അടച്ചിരുന്നത്. പക്ഷേ വിഗ്രഹം മോഷണം പോയി. മോഷണമുണ്ടായത് ശനിയാഴ്ചയായിരുന്നു. അന്ന് രാത്രി എട്ട് മണിക്ക് ശേഷം ചുറ്റമ്പലത്തിന്റെ വടക്ക് തെക്ക് കിഴക്ക് വശമുള്ള വാതിൽ പുറത്തുനിന്ന് പൂട്ടി വാച്ചർ കൃഷ്ണൻകുട്ടി താക്കോൽ കയ്യിൽ സൂക്ഷിച്ചിരുന്നു. മൂന്ന് ദേവസ്വം ബോർഡ് ഗാർഡുകളും നാല് വാച്ചർമാരും രാത്രി കാവലുള്ള അമ്പലത്തിൽ മോഷ്ടാക്കൾ എങ്ങനെ കയറിയെന്നതായിരുന്നു എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയത്. തുടർന്ന് ശ്രീകോവിലിന്റെ പൂട്ട് തകർത്ത് മോഷ്ടാക്കൾ അകത്തു കയറാൻ ഉപയോഗിച്ചെന്ന് കരുതുന്ന ഇരുമ്പുപാര അമ്പലക്കിണറ്റിൽ നിന്ന് കണ്ടെത്തി. ശ്രീകോവിലിനുള്ളിൽ മോഷ്ടാക്കൾ തുറന്നു വച്ചിരുന്ന ഒരു പെട്ടി മണത്ത ശേഷം പോലീസ് നായ പൂജാരികൾ കുളിക്കുന്ന വാലാങ്കുളത്തിലേക്കാണ് പോയത്.
കിഴക്ക് വശത്തുള്ള വാലാങ്കുളത്തിൽ ചാടിയ പോലീസ് നായ പിന്നീട് തെക്കേ ഗോപുരവാതിലിലൂടെ കിഴക്കേ നടയിലെത്തി. വീണ്ടും പുറത്തിറങ്ങിയ നായ പോയത് ഏറ്റുമാനൂർ ബസ് സ്റ്റാൻഡിലേക്കായിരുന്നു. ബസ് സ്റ്റാൻഡിൽ നിന്ന് തിരികെ ക്ഷേത്രത്തിലേക്കും വന്ന നായ ക്ഷേത്രത്തിനടുത്തുള്ള ചായക്കടയിലും കയറി. വളരെ ആസൂത്രിതമായി ചെയ്ത മോഷണമാണിതെന്ന് പോലീസിന് മനസ്സിലായി. മോഷ്ടാക്കൾ നട അടയ്ക്കുന്നതിന് മുൻപ് തന്നെ ഉള്ളിൽ കടന്നിരിക്കാമെന്നായിരുന്നു പോലീസിന്റെ നിഗമനം. മോഷണത്തിന് ശേഷം ഇവർ എങ്ങനെ രക്ഷപ്പെട്ടു എന്നതും ദുരൂഹമായി തുടർന്നു. അമ്പലത്തിലെ ജീവനക്കാരെ പോലീസ് ചോദ്യം ചെയ്തു. അമ്പലക്കുളം വറ്റിച്ചു. സഹായകമായ ഒരു വിവരവും ലഭിച്ചില്ല. ജനം അമർഷം പ്രകടിപ്പിച്ച് ജാഥ നടത്തി. നിരവധി പ്രതിഷേധ യോഗങ്ങൾ നടന്നു. ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ അമ്പലനടയിൽ സത്യാഗ്രഹ യജ്ഞവും ആരംഭിച്ചു. സംഭവ ദിവസം ഒരു കാർ ക്ഷേത്ര പരിസരത്ത് നിന്ന് എറണാകുളത്തേക്ക് പോയതായി പോലീസിന് വിവരം ലഭിച്ചു. കാറിന് പിന്നാലെ അന്വേഷണം നടന്നെങ്കിലും പിന്നീട് തുമ്പൊന്നും ലഭിച്ചില്ല. തിരുവനന്തപുരം പാറശാലയിലെ ഒരു ചെറിയ ഗ്രാമമായിരുന്നു ചിന്നങ്കോട്. അവിടെ പാറശാല പോലീസ് സ്റ്റേഷന് അല്പം മാറി കുളത്തിൻകരയിലുള്ള കൊച്ചുകൂരയിൽ ഭക്ഷണം പാകം ചെയ്യാൻ കഴിയാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു ഒരു അമ്മയും മക്കളും. ഭക്ഷണം പാകം ചെയ്യാനോ വിളക്ക് കത്തിക്കാനോ മണ്ണെണ്ണയുണ്ടായിരുന്നില്ല. കുട്ടികളൊക്കെ വിശന്നിരിക്കുകയാണ്. എന്തു ചെയ്യാനാണ്? ആ അമ്മ തല പുകച്ചു. രണ്ടാമത്തെ മകൾ രമണി എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവളുടെ പഴയ നോട്ട് പുസ്തകങ്ങൾ തൂക്കി വിൽക്കാമെന്ന് അമ്മ പറഞ്ഞപ്പോൾ അവൾ എതിർത്തില്ല. അനിയത്തി ഗിരിജ അത് അടുത്തുള്ള കൊച്ചുകുഞ്ഞൻ നാടാരുടെ കടയിൽ കൊണ്ടുപോയി വിറ്റു. പുസ്തകം വിറ്റപ്പോൾ കിട്ടിയത് അറുപത് പൈസ. നാൽപ്പത് പൈസയ്ക്കും മണ്ണെണ്ണ വാങ്ങി. ദിവസങ്ങൾക്ക് ശേഷം പാറശാല പോലീസ് സ്റ്റേഷനിലെ രണ്ട് പോലീസുകാർ അവരുടെ വീട്ടിലേക്കെത്തി. ആ വീട്ടിൽ പോലീസ് വരുന്നത് ആദ്യമായാണ്. രമണി സ്റ്റേഷനിലേക്ക് വരണം, പോലീസ് നിർദ്ദേശിച്ചു. അമ്മ സരസ്വതിയും രമണിയും അനുജത്തിമാരും കൂട്ടക്കരച്ചിലായി. സ്റ്റേഷനിലെത്തിയപ്പോൾ അച്ഛനും പോലീസ് സ്റ്റേഷനിലുണ്ട്. ഒരു കടലാസ് രമണിയെ കാണിച്ചു പോലീസ് ചോദിച്ചു, ഇത് നിന്റെയാണോ? പേരും പഠിക്കുന്ന ക്ലാസ്സുമെല്ലാം എഴുതിയ ആ കടലാസ് രമണിയുടെ പുസ്തകത്തിലേതായിരുന്നു. മണ്ണെണ്ണ വാങ്ങാൻ വിറ്റതാണെന്ന് പറഞ്ഞപ്പോൾ പോലീസ് അവരെ വിട്ടയച്ചു. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ വിഗ്രഹം എവിടെ പോയെന്നറിയാതെ പരക്കം പായുകയായിരുന്ന പോലീസിന് ക്ഷേത്രക്കുളത്തിൽ നിന്നാണ് ഈ കടലാസ് ലഭിച്ചത്. ക്ഷേത്രത്തിന്റെ വാതിൽ തകർക്കാൻ ഉപയോഗിച്ച പാര പൊതിഞ്ഞ പേപ്പറായിരുന്നു അത്. പാറശാലയിലെ ഈ കുട്ടിയുടെ വിലാസം പേപ്പറിലുണ്ടായിരുന്നു. രമണിയെന്ന് ചെറിയ അക്ഷരങ്ങളിൽ അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പോലീസ് രമണിയുടെ വീട്ടിലേക്ക് എത്തിയത്. പേപ്പർ വിറ്റ ഇരുമ്പുകട ഉടമസ്ഥനായ കൊച്ചുകുഞ്ഞൻ നാടാരെ ചോദ്യം ചെയ്തപ്പോൾ രണ്ട് ദിവസം മുമ്പ് രണ്ടുപേർ അവിടെ നിന്നൊരു പാര വാങ്ങിയതായി വ്യക്തമായി. അങ്ങനെ പോലീസ് മോഷ്ടാക്കളിലേക്ക് കൂടുതലെടുത്തു. അന്വേഷണം മുന്നോട്ട് പോകുമ്പോഴായിരുന്നു പാറശാലയ്ക്കടുത്ത് ഓലത്താന്നിയിൽ അടുത്തിടെ നടന്ന കൊലപാതക കേസിലെ പ്രതികൾ അറസ്റ്റിലായത്. സമ്പന്ന കുടുംബാംഗവും ധനുവച്ചപുരം കോളേജിലെ മാഗസിൻ എഡിറ്ററുമായ ദിലീപ് കുമാർ, സുരേഷ് കുമാർ, സ്റ്റീഫൻ എന്നിവരായിരുന്നു പ്രതികൾ. ഇതിലെ സ്റ്റീഫന് ചില പ്രത്യേകതകളുള്ളതായി പോലീസിന് മനസ്സിലായി. നേരത്തെ തന്നെ പല കേസുകളിലും പ്രതിയായിരുന്നു അയാൾ.
അടുത്തിടെ ഒരു മോഷണത്തിന് ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. നിരന്തരം ചോദ്യം ചെയ്തപ്പോൾ സ്റ്റീഫൻ ഒരു കാര്യം വെളിപ്പെടുത്തി. ഏറ്റുമാനൂരിലെ വിഗ്രഹം താൻ മോഷ്ടിച്ചു. അത് വീട്ടിനോട് ചേർന്ന കൃഷിയിടത്തിലാണ് കുഴിച്ചിട്ടിട്ടുള്ളത്. പാറശാല പോലീസ് ഏറ്റുമാനൂർ കേസ് അന്വേഷിക്കുന്ന പ്രത്യേക സംഘത്തെ വിവരമറിയിച്ചു. പിന്നാലെ ഹരിപ്പാട്, മാന്നാർ, പരശുവയ്ക്കൽ ക്ഷേത്രങ്ങളിലെ മോഷണ വിവരവും പുറത്തു വന്നു. ഏറ്റുമാനൂരിലെ വിഗ്രഹം പോലീസ് സ്റ്റീഫന്റെ വീടിനടുത്തു നിന്ന് തന്നെ കണ്ടെടുത്തു. തങ്കവിഗ്രഹത്തിന്റെ തൊണ്ണൂറ് പവൻ വരുന്ന പ്രഭ കൊട്ടാരക്കരയിലെ ഒരു ജ്വല്ലറിയിൽ നിന്നും കണ്ടെടുത്തു. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു കായിക അഭ്യാസിയായിരുന്നു സ്റ്റീഫൻ. കളരിപ്പയറ്റ് നന്നായി അറിയാം. ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ സ്റ്റീഫന്റെ ഇരുപത്തിരണ്ടാമത്തെ മോഷണമായിരുന്നു ഏറ്റുമാനൂരിലേത്. ഏഴാം ക്ലാസ് വരെ മാത്രം വിദ്യാഭ്യാസമുള്ള ഇയാളുടെ പ്രധാന തൊഴിൽ വിഗ്രഹമോഷണം തന്നെയായിരുന്നു. സ്റ്റീഫൻ എന്തിന് തലസ്ഥാനത്ത് നിന്ന് കോട്ടയത്തെത്തി വിഗ്രഹം മോഷ്ടിച്ചു? എനിക്കൊരു വണ്ടി വാങ്ങണം, വേറെ ആളുടെ വണ്ടി ഓടിക്കാൻ വയ്യ. മോഷണം നടക്കുന്നതിന് മുമ്പ് സ്റ്റീഫൻ കൂട്ടുകാരോട് ഇപ്രകാരം പറഞ്ഞിരുന്നത്രേ. ആഡംബരപ്രിയനായിരുന്നു സ്റ്റീഫൻ. നല്ല വസ്ത്രങ്ങൾ ധരിക്കണം, നല്ല ആഹാരം കഴിക്കണം, സ്റ്റീഫൻ കൂട്ടുകാരോട് സ്ഥിരം പറയുമായിരുന്നു. അങ്ങനെ സ്റ്റീഫന്റെ മോഹങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ അയാൾ കണ്ടെത്തിയ വഴിയായിരുന്നു മോഷണം. ചെറിയ പ്രായത്തിൽ തന്നെ മോഷണം തുടങ്ങി. മോഷണം നടക്കുന്നതിന് മൂന്ന് വർഷം മുമ്പ് സ്റ്റീഫൻ ഡ്രൈവിംഗ് ലൈസൻസ് നേടി. അന്നു മുതൽ കാർ വാങ്ങണമെന്ന മോഹം മനസ്സിലുണ്ടായിരുന്നു. അതിന് പണം കണ്ടെത്താനായിരുന്നു ഏറ്റുമാനൂരിലേക്ക് എത്തിയത്. സുരക്ഷയുള്ള ക്ഷേത്രത്തിനകത്ത് സ്റ്റീഫൻ എങ്ങനെ എത്തി? ചോദ്യം ചെയ്യലിൽ സ്റ്റീഫൻ നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞു. ഒറ്റയ്ക്കാണ് സ്റ്റീഫൻ ഏറ്റുമാനൂരിലെത്തുന്നത്. ലക്ഷ്യം സ്വർണ്ണ വിഗ്രഹമല്ലായിരുന്നു, സ്വർണത്തിൽ നിർമ്മിച്ച ഏഴര പൊന്നാനയായിരുന്നു. ക്ഷേത്രത്തിലെ കോടിയർച്ചന നടക്കുന്നതും ഏഴര പൊന്നാന പ്രദർശനം സംബന്ധിച്ച പത്രവാർത്തയുമാണ് സ്റ്റീഫനെ ഏറ്റുമാനൂരിലേക്ക് ആകർഷിച്ചത്. ഒരു തവണ ഏറ്റുമാനൂരിലെത്തി പരിസരം നിരീക്ഷിച്ച സ്റ്റീഫൻ രണ്ട് ദിവസത്തിന് ശേഷം വീണ്ടും എത്തി. സെക്കൻഡ് ഷോ കണ്ട ശേഷം കിഴക്കുവശത്തെ ക്ഷേത്രമതിൽ കടന്ന് തെക്കുവശത്തെ വിളക്കുമാടത്തിന് സമീപമുള്ള പോസ്റ്റ് വഴി നാലാമ്പലത്തിന്റെ ചെമ്പുമേൽക്കൂരയ്ക്ക് മുകളിൽ കയറി. ശേഷം നാലമ്പലത്തിനകത്ത് ശ്രീകോവിലിന്റെ കിഴക്കുവശത്ത് ചാടിയിറങ്ങി. ശ്രീകോവിലിന്റെ ഓടാമ്പൽ കമ്പിപ്പാര കൊണ്ട് വളച്ച് കതക് തള്ളി തുറന്ന് അകത്ത് കയറി ഇരുമ്പ് വാതിലിന്റെ പൂട്ട് തകർത്ത് അകത്തെ വാതിൽ തുറന്ന് വിഗ്രഹത്തിനടുത്തെത്തി. പ്രഭാവലയത്തിലെ ഒരു രശ്മിരൂപം വലിച്ചു ചീന്തിയെടുത്തു. സ്വർണ്ണത്താമരമിട്ട് ഒടിച്ചെടുത്തു. മൂലവിഗ്രഹവും അതുറപ്പിച്ച വെള്ളിപ്പീഠവും കയ്യിലുണ്ടായിരുന്ന ചാക്കിലാക്കി. നാലമ്പലത്തിന്റെ മേൽക്കൂര വഴി തന്നെ പുറത്തു കിടന്നു. അടുത്തുള്ള കുറ്റിക്കാട്ടിൽ വിഗ്രഹം ഒളിപ്പിക്കുകയും ചെയ്തു. കുറ്റമേറ്റു പറഞ്ഞ സ്റ്റീഫന് ആറു വർഷം കഠിന തടവ് ലഭിച്ചു. പിന്നീട് അയാൾ മാനസാന്തരപ്പെട്ട് സുവിശേഷ മാർഗത്തിലേക്ക് തിരിഞ്ഞു. സ്റ്റീഫൻ പിടിയിലായതോടെ മോഷ്ടാവിനെ പിടിക്കാൻ സഹായിച്ച രമണി നാട്ടിലെയും ഏറ്റുമാനൂരിലെയും താരമായി. രമണിയുടെ പഠന സഹായത്തിനായി ഭക്തർ പ്രത്യേക ഫണ്ട് രൂപീകരിച്ചു. രമണിയെയും മാതാപിതാക്കളെയും ക്ഷേത്രത്തിലേക്ക് വിളിച്ചു വരുത്തി ആദരിച്ചു. രമണിയുടെ വീട്ടിലേക്ക് നിരവധി സമ്മാനങ്ങളും എത്തി. പണവും മിഠായിയും വസ്ത്രങ്ങളുമെല്ലാം കൂട്ടത്തിലുണ്ടായിരുന്നു. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലുണ്ടായ വിഗ്രഹമോഷണത്തെയും തുടർന്ന് നടന്ന സംഭവങ്ങളെയും പറ്റി പറഞ്ഞ ഈ വീഡിയോ ഇവിടെ പറഞ്ഞവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.